ഇവിടെ വാ. അവര് വിചാരിക്കുന്നേ കടി കിട്ടുമായിരിക്കും അല്ലേ?
കിട്ട- അടി-
ആ
പിന്നെ കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്.
ചാൻസ് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ നമസ്കാരം. ഇപ്പൊ ഇവിടെ കുരയ്ക്കുന്ന ഒരാളുണ്ടല്ലോ, അത് ഭയങ്കര ഭീകരനായ ഒരാളാട്ടോ. ഭീകരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഭീകരത തോന്നൂല, പക്ഷെ ഇവര് പറയും ആ ഭീകരത എന്ന്. ചേച്ചി, ഇവന്റെ പേരെന്താ?
റിയോൺ.
റിയോൺ. റിയോൺ ഏതാ ബ്രീഡ്?
അതെ, beagle.
Beagle. അപ്പൊ beagle എന്ന് പറയുമ്പോൾ ഡോഗുകളെ കുറിച്ച് അറിയുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് എനിക്ക് അയ്യോ എന്ന് പറയും കേട്ടോ. അങ്ങനെയല്ല ചേട്ടാ, ഇവൻ എത്ര വരെ കടിച്ചിട്ടുണ്ട് ചേട്ടാ? അപ്പൊ
ഇവന് ആ മൂന്ന് പേരെ
മൂന്ന് പേരെ.
മൂന്നര കടിച്ചിട്ടുണ്ട്.
കടിച്ച മൂന്ന് പേരെ കടിച്ച
അവന്റെ പൊതുവെ സ്വഭാവം എന്താ അവന്റെ?
അവന് വീട്ടിലേക്ക് ആരും വരാൻ പാടില്ല.
ആ ഒരു മനുഷ്യനെ അടുപ്പിക്കില്ല.
ആ, ആരും അടുപ്പിക്കില്ല.
ആ ആ ആ ആ ആ ആ
അത് വീട്ടിൽ ഞങ്ങളോടൊക്കെ നല്ലതാണ്. പക്ഷെ വേറെ പുറമേ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ കടിക്കും.
ആ കടിക്കും.
പുറത്ത് പുറമേ നാൾ വന്നു കഴിഞ്ഞാൽ അവർ പോകുന്നവരെ
ആ
വരെ
കുറച്ചുകൊണ്ടേ ഇരിക്കും കുറച്ചുകൊണ്ടേ ഇരിക്കും.
കുറച്ചോണ്ടിരിക്കും. ആ ഈ കടിച്ചതൊക്കെ നമ്മളറിയാതെ കയ്യിൽ നിന്ന് പോയപ്പോഴാണ് കടിച്ചത്, അങ്ങനെയാണ്.
അതെ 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 അതെ
ആ ആ
പുറത്ത് വിട്ട് ചെറിയ കുട്ടീനൊക്കെ കടിച്ചിട്ടുണ്ട്.
ആ
ആ ചേച്ചി ഇവിടെ ബ്യൂട്ടി ഇത് നടത്തുന്നുണ്ട് അല്ലേ?
ആ, ബ്യൂട്ടി പാർലർ ഉണ്ട്.
അതെ അതെ അതെ.
പാർലർ നടത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ എപ്പോഴും ഗസ്റ്റ് വരും. ഈ പറഞ്ഞ പോലെ അവർ പോകുന്ന ചേച്ചീനെ വിളിച്ചിട്ട് ഒരാഴ്ച മുമ്പ് എന്നോട് ഇങ്ങനെ കാര്യം പറഞ്ഞു, രഞ്ജു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് നമ്മുടെ അടുത്തെന്ന് പറഞ്ഞു. അപ്പൊ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞു നമ്മോട്. അപ്പൊ നമുക്കൊരു ട്രെയിനിങ് സെന്റർ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവനെ ട്രെയിൻ ചെയ്യുന്ന കാര്യമൊക്കെ നമുക്ക് പിന്നീട് നമുക്ക് ആലോചിക്കാം. ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാണ് വന്നത്. അപ്പൊ ഇന്ന് <laughs> ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? എനിക്കിട്ട് കടിക്കുമല്ലോ ചേച്ചി നോക്കണം. ചേച്ചി നമ്മുടെ ഫോളോവർ കേട്ടോ, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ചേച്ചി രഞ്ജുവിട്ട് കടിക്കുമല്ലോ എന്ന് നോക്കണം എന്ന് പറഞ്ഞു.
ഉം, അതെ.
അപ്പൊ ചേട്ടന്റെ സംഭവത്തോടെ നമുക്ക് ജസ്റ്റ് അവനെ പോയി കാണിച്ചു തരാം.
ഓ ഓ ഓ
ഏഹ് അവൻ
ഓ, ആയിക്കോട്ടെ.
ഓ ആയി.
ചേട്ടനതാ വിചാരിക്കുന്നത് കടി കിട്ടുമായിരിക്കും അല്ലേ?
കിട്ട- അടിക്കും.
കടി കടി പിന്നെ കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്.
ഇറക്കിയ അങ്ങനെയല്ല, സാധാരണ അടുത്ത് ആ ചാൻസ് ഉണ്ട്.
ഉണ്ട്. അതെ അതെ.
ചാൻസുണ്ട്. ഞങ്ങൾ അതൊന്നും ചെയ്തില്ല.
പൊതുവെ കിട്ടിയാണ് ശീലം. ഇവിടെ അവൻ രാജാവാണ്,
അതെ അതെ.
അതെ.
ഇവിടെ രാജാവാണ്. അപ്പൊ നമ്മളേ അവനെ കാണിച്ചു തരാം. റിയോണല്ലേ പേര്? പാലിച്ചോ റിയോ കേട്ടോ. ഇവര് ഇവിടെ സാധാരണ നമ്മൾ വീട്ടിലേക്ക് ഒരാളൊന്ന് കയറി കഴിഞ്ഞാൽ ഇതേ അവസ്ഥയാ, ഇതിനേക്കാളും അവസ്ഥയാണോ?
പോകുന്നവരെ.
കുറച്ചോണ്ടിരിക്കും. ആ റിയോ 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 ഭയങ്കര കുറക്കാരനാണ് നീ, കടിക്കാരനാ കേട്ടോ. ശരിയാ? ഏ ശരിയാണോ? ആണോ? കടിക്കാരാണോ നീ? ഇവിടെ വാ. അവര് രോമ രോമൊക്കെ പൊങ്ങിയിരിക്കുന്നു. റിയോ ഇങ്ങ് വന്നേ, ഇവിടെ വന്നടാ. ഏ ഏ പൊങ്ങിയില്ല, രോമൊക്കെ പൊങ്ങിയില്ല ഇല്ലേ? എന്താ അവന്റെ ശരീരഘടന മാറി. ഉം ടെമ്പർ കുറഞ്ഞോ? പക്ഷെ ലേശം ടെമ്പർ കുറഞ്ഞോ?
ആ, അതെ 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 അതെ.
ആ ആ ലേശം കുറവുണ്ട്.
ഏ കുറവുണ്ട് ആയിട്ട് പറഞ്ഞോ.
കുറവുണ്ട്. ഏ, ഇങ്ങനെയില്ല, ഇങ്ങനെയില്ല.
ഇങ്ങനെയാണോ കുറയ്ക്കുന്നത്? ഇങ്ങനെയാണോ സാധാരണ കുറയ്ക്കുന്നത്? ഇങ്ങനെയല്ല. ഈ വിഷയം ഒന്ന് നോക്കിക്കോട്ടെ വിഷയം അങ്ങോട്ട്.
ആ, ബാക്കി
അല്ല, അവന്റെ അടുത്തേക്കൊന്ന് പോയാൽ ചുമ്മാ ഒന്ന് പോയാൽ മതി.
ആ ആ, ആ, ഇങ്ങനെ ഇങ്ങനെയാണ്.
ഇങ്ങനെ. ആ എന്നിട്ട് നീ കൂടെ നോക്കിക്കേ. എന്റെ കൊച്ചു ഭയങ്കര കടിക്കാരനൊക്കെ കേട്ടെ, ശരിയാണോ?
അങ്ങനെ എടുത്തിട്ട് പുറത്തേക്ക് ഇടണം.
ആ ഇല്ല, ഞാൻ നോക്കട്ടെ. ഇവനോട് രണ്ട് ഞങ്ങൾ രണ്ടു കാൾ സംസാരിക്കട്ടെ അല്ലേ? നമ്മൾ രണ്ടു കാൾ സംസാരിക്കട്ടെ. കടിക്കുന്നു ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാ. കടിക്കുന്നു നീ. ഏ എന്താ മിണ്ടുന്നില്ലേ? എന്താ മിണ്ടുന്നില്ലേ? ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ. ഏ ഇവിടെ വാടാ. beegile നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല കേട്ടോ. beegile നല്ല beegile ഡോഗുണ്ട് കേട്ടോ, നല്ല ടെമ്പറുള്ള ഡോഗുകളുണ്ട്. പിന്നെ ഇവനും ആ ടെമ്പറിൽപ്പെട്ടതാണ്. ഇവര് പറഞ്ഞ ഇപ്പൊ എത്ര വയസ്സായി ഇവന്? രണ്ട് വയസ്സായിട്ട് ഇത് തന്നെ പരിപാടി അല്ലേ? ഒരു മനുഷ്യനെ ഇവിടെ ഡെയിലി ആൾക്കാർ വരുന്നതാണ്. നമ്മൾ സാധാരണ ചേച്ചി ഇവിടെ പാർലർ പറഞ്ഞത്. അപ്പൊ ഇവിടെ എപ്പോഴും ഗസ്റ്റ് വരുന്നതാണ്. അപ്പൊ ഡെയിലി ഇവൻ ആൾക്കാരെ കാണുന്നതാണ്. എന്നിട്ടും അവൻ ആ കച്ചറയ്ക്ക് ഒരു മാറ്റില്ലാന്ന് പറഞ്ഞേക്കുന്നത്. പേരായിരിക്കും ആണല്ലേ? ഉം. അയ്യോ, നമുക്കൊന്ന് പുറത്തിറങ്ങി പോയാ. നിനക്കുള്ള വടിയൊക്കെയാണോ അവിടെ ഇരിക്കുന്നത്? ഏഹ്, നിന്റെ തല്ലുള്ള വടിയാണോ അത്? ഏഹ്, അമ്മ നിനക്ക് തല്ലൊക്കെ വെച്ചിട്ടുണ്ടല്ലേ കുർത്ത അല്ലേ? ഇവിടെ വേണം. ശരിയാക്കട്ടെ ശരിയാക്കട്ടെ തന്നെ, ശരിയാക്കട്ടെ ശരിയാക്കട്ടെ തന്നെ, ശരിയാക്കട്ടെ തന്നെ, ശരിയാക്കട്ടെ തന്നെ, ശരിയാക്കട്ടെ ശരിയാക്കട്ടെ. ആ ആ ക്ഷയിക്കാനേ ഒരു കൈ ക്ഷയിക്കാൻ ക്ഷയിക്കാനോ എടാ ക്ഷയിക്കാനോ എടാ ക്ഷയിക്കാൻ്റെ കടിക്കോ കടിക്കോ ഏ കടിക്കോ നീ? ചേച്ചി ഇങ്ങനെ കൈ വെച്ചാ ഇങ്ങനെ കടിക്കോ ചേച്ചി സാധാരണ? ഏ ആണോ? നമ്മൾ മന്ത്രം ചൊല്ലി, സ്വാഹ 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 മന്ത്രം ചൊല്ലി നമ്മൾ കേട്ടോ. നമ്മൾ കൂടോത്രം മന്ത്രമൊക്കെ ചൊല്ലി കൊച്ചിനെ ചൊല്ലി കേട്ടാ. ഏ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ കൊച്ചു എപ്പോഴും എല്ലാവരോടും? ഇനി എല്ലാ ഇനി ആര് വന്നാലും അമ്മയുടെ അനുവാദം ചോദിച്ചിട്ട് ഇങ്ങനെ കുറയ്ക്കും. ഏ ഇപ്പൊ ഞാൻ വന്നപ്പോ കുറച്ചില്ലേ, അതുപോലെ ഇരിക്കാവുള്ളൂ ഇനി കേട്ടോ. ഏ കേട്ടോ, ആര് വന്നാലും അങ്ങനെ ചെയ്യാവുള്ളേ പറഞ്ഞ കേട്ടോ. നീ ഇനി അവനെ നോക്കുന്നു വേണ്ട, നമ്മുടെ ആൾക്കാരെ സ്വന്തം ആൾക്കാരെ. ഞാൻ ബാ കൊച്ചി വന്നേ, ബാ അവിടെ അയച്ചോട്ടെ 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 തന്നെ അയച്ചോട്ടെ തന്നെ. ഇല്ല വിടില്ല വിടില്ല, അയച്ചോട്ടെ തന്നെ. നീ പോയി കടിക്കുമോ എല്ലാവരെയും? ഏ നീ പോയി കടിക്കോടാ? എടാ കടിക്കുമോ നീ? എല്ലാവരെയും കടിക്കുമോ? ഏ എല്ലാവരെയും കടിക്കുമോ? എവിടെ നിന്റെ വള്ളിയൊക്കെ ഉണ്ടല്ലോ അവിടെ. വാ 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 വാ, നമുക്ക് പോവാ പോവാ. ഞാൻ വയനാട്ടിൽ കൊണ്ടോട്ടെ തന്നെ, വയനാട്ടിൽ കൊണ്ടോട്ടെ തന്നെ. ഇന്ന് വാ, നീരട്ടെ ഇങ്ങോട്ട് വാടാ. ദേഷ്യം കൂടിയോ? ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വരാം. വാ കൊച്ചിങ്ങ, ചേക്കട്ടെ ചേട്ടാ, ഇറക്കാം കൊച്ചിനെ, ഇറക്കട്ടെ. ഇവിടെ വന്നേ, എടാ ഇവിടെ വാടാ. ആ അവന് ഇച്ചിരി സ്വഭാവം മാറി കേട്ടോ. ഇവിടെ വാടാ, എടി ഇവിടെ വാടാ. അല്ല ഞാൻ ഇങ്ങനെ ഇടുന്നുണ്ട്. ഇവിടെ വാ, വാ ഇവിടെ, ഇത് വാ കൊച്ചിങ് വന്നേ. ഇവിടെ ഇതിരട്ടെ. ആ കടിക്കാൻ നോക്കി കേട്ടോ, ചെറുതായിട്ട് തന്നെ കടിക്കാൻ നോക്കി. ആന്ധ്രാ ആന്താ കൊച്ചു അങ്ങനെ കടിക്കാൻ നോക്കിയേ? ആന്താ കടിക്കാൻ നോക്കിയേ? ഇവിടെ വാടാ, ഇവിടെ വാടാ, വാ പോടെ കൊണ്ടാകാൻ നോക്കി കൊച്ചിനോട്ടെ കൊണ്ടോട്ടെ. ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ.
ചെറുതായിട്ട് ദേഷ്യം കയറി കേട്ടോ, ചെറുതായിട്ട് ദേഷ്യം കയറി അല്ലേ? ചെറുതായിട്ട് നമുക്ക് ദേഷ്യം കയറി. ഇത്ര പിടിച്ചിട്ടില്ല നമുക്ക് അല്ലേ? ഇത്രയൊക്കെ പിടിച്ചിട്ടില്ല. ഏ എന്തിനാ നിന്നെ നിന്നെ നല്ലവനാക്കാനാ നിന്റെ അമ്മ പറഞ്ഞിട്ട് എന്നോട് നല്ലവനാക്കണമെന്ന് കേട്ടോ. നിന്നെ ട്രെയിനിങ് ചെയ്യും, നിന്നെ ട്രെയിനിങ് മനസ്സിലായല്ലോ? നിന്നെ ട്രെയിനിങ് ചെയ്യും. അടുത്ത മാസം നിന്നെ ട്രെയിനിങ് ചെയ്യും. നീ ആരെ കണ്ട് ഇങ്ങനെ കുറയ്ക്കുന്നു കാണണമല്ലോ. ഏ നീ എല്ലാവരും കടിയാന്നും ഏ നീ കച്ചറാന്നും കേട്ടു. നിന്നെ അടുത്ത ദിവസം കൂടെ ട്രെയിനിങ് ചെയ്യാം. ട്രെയിനിങ് പറഞ്ഞോട്ടോ. റൂം വരട്ടെ, റൂം വന്നു ഉമ്മ ഞാൻ റൂം വരട്ടെ, ഞാൻ റൂം വരട്ടെ. ഏ പോവാ നമുക്ക്, വാ പോവാ. ആ കടിക്കാൻ വന്ന കടിക്കാൻ വന്നു കണ്ടോ, കടിക്കാൻ ആ കടിക്കാൻ വന്ന കടിക്കാൻ വന്നു കണ്ടോ, കടിക്കാൻ വന്നു. ശരിയാക്കി ഞാൻ തന്നെ കടിക്കാൻ വന്നു, കടിക്കാൻ വന്നാൻ. ഇതാ ഇവിടെ വാടാ, ഇതാ കുരുപ്പേ, ഇവിടെ വാടാ, ഇവിടെ വാടാ. കടിയാണ് ഇതിന്റെ മെയിൻ അല്ലേ? ഏ ചുമ്മാ ഇരുന്നിട്ട് കടിക്കണം അങ്ങോട്ട് അല്ലേ? ഏഹ് ചുമ്മാ ഇരുന്ന് ആൾക്കാരെ കടിക്കും. ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം ദേഷ്യം വരുന്നുണ്ടോ എനിക്ക്? ദേഷ്യം വരുന്നുണ്ടോ എനക്ക്? ഏഹ് പോവാ നമുക്ക്, വാ വാ. കടിക്കോ നീ? തല കടിക്കരുത്, മനസ്സിലായല്ലോ? വാ. ആ നോക്കുവോ കടിക്കാൻ? ഏ നോക്കുവല്ലേ കടിക്കാൻ അല്ലേ? ഏ ഇങ്ങനെ ഈ രണ്ട് ആ മിഷൻ ഈ രണ്ട് കൊല്ലായിട്ട്, ഇവ രണ്ട് കൊല്ലായില്ലേ ഇങ്ങനെ അവൻ ഒരാൾ പുറത്തുനിന്ന് വന്നിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടോ? ഞാൻ സ്വന്തം ഒന്ന് പൊങ്ങട്ടെ കേട്ടോ കുറച്ച് നേരത്തെ കേട്ടോ. സ്വയം പൊങ്ങിയ ആൾക്കാർ പറയും, എന്നാലും ചേച്ചി പറഞ്ഞ കറക്റ്റാട്ടോ. ഇവിടെ ഇതിനു മുന്നേ വന്നിട്ടില്ല അല്ലേ ചേച്ചി? ആ ഇവരാരും വന്നാലും ഈ ജഗവകയല്ലേ കച്ചറയാ.
അടുത്ത കൂടിന്റെ അടുത്തേക്ക് പോലും വരില്ല.
ഇത് അടുത്തുള്ള ഒന്ന് രണ്ട് പേര് ഒന്നിക്കുകയാണെങ്കിൽ കൈ വെച്ചാലും കടിക്കില്ല.
ആ ആ ഇവിടെ എപ്പോഴും കാണുന്ന ആള്.
ഇവിടെ വരുന്ന ആള് കാണുന്ന പുതിയൊരാൾ വന്നാൽ ഭയങ്കര
ആ ആ പുതിയൊരാൾ വന്നു കഴിഞ്ഞാ ആ ഭയങ്കര ഭയങ്കര ദേഷ്യക്കാരാണോ നീ? പോവാം ബാ ബാ. പുറത്തൊക്കെ ചേച്ചി കൊണ്ടുവന്നല്ലേ? ആ
പുറത്തേക്ക് അങ്ങനെ കൊണ്ടുപോകില്ല, ഇതിനുള്ളിൽ തന്നെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ.
ഉണ്ടോ? ആ കടിയും കിടിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ കൊണ്ടുപോക്കില്ല അല്ലേ? ആ ഹാ എങ്ങനെയുണ്ട് ഭീകരനെ കണ്ടോ നിങ്ങള്? ഇപ്പം ഭീകരനാ, കൊടും ഭീകരൻ. ഇച്ചിരി മതി, മനസ്സിലായല്ലോ? നമ്മുടെ തൊട്ടാവാടി മുകളിൽ ഇച്ചിരി മതി എന്ന് പറഞ്ഞാൽ ഇവന് ഇത്രയൊക്കെ മതി ഒരു കടിയാനൊക്കെ. രണ്ടും കൂടെ തന്നെ ചുമ്മാ എന്നാ ഇങ്ങനെ കടിക്കാനൊക്കെ ഇങ്ങനെ നോക്കിയത് കേട്ടോ. ആ ശരി കേട്ടോ. ഏ ഇപ്പൊ മെയിലല്ലേ ഫീമെയിലോ? ആ ചെക്കനല്ലേ? ആ ചെക്കനാ ചെക്കനാ. അയ്യോ കഴുത്ത് ടൈറ്റായോ കൊച്ചിങ് വന്നേ. ബാ എന്നെ അച്ഛൻ പിടിക്കും.
ചങ്ങല ചങ്ങല അവിടെ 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 അവിടെ
എന്നാ ചങ്ങല കേട്ടോ.
ചേട്ടാ ഒരു
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ഇനിയിപ്പോ ഒരു കടിച്ചാ കടിക്കട്ടെ. ചേച്ചി പറഞ്ഞു വിട്ടുപോകരുത്, കടിക്കും കടിക്കുന്ന പറയായിരുന്നു.
അങ്ങനൊന്നും കേട്ടോ.
അല്ല, ആ
ആ ആ ആ ആ ആ മിണ്ടരുത് മിണ്ടരുത്, സൗണ്ട് വരാൻ പാടില്ല.
അച്ഛനടുത്തേക്ക് പോയപ്പോ തന്നെ അവൻ്റെ ദേഷ്യമൊക്കെ, ദേഷ്യ ബാബൊക്കെ.
വരാൻ നോക്കുക.
അപ്പൊ സന്തോഷമുണ്ട്. എങ്ങനെയുണ്ട് ചേച്ചി? ഒരു കടിയൊക്കെ പ്രതീക്ഷയായിരുന്നു അല്ലേ? ഏഹ് നമ്മുടെ അങ്ങനെയല്ല, നമ്മുടെ ചേച്ചി എൻ്റെ വീഡിയോ കാണുന്നു പറഞ്ഞല്ലോ.
ആ, അതെ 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 അതെ.
നമ്മുടെ പ്രേക്ഷകർ പറയേ ഇതൊക്കെ നിങ്ങൾ ഉടായിപ്പോ എവിടെ കാണിക്കുന്നത് രണ്ട് ആ ഈ ലാസ്റ്റ് ഒരു വീഡിയോ ഒരു ചങ്ങായി ഭയങ്കര ചേച്ചോ ഒരു വലിയൊരു കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നാല് ദിവസം മുന്നേ ആ വീട്ടിൽ പോകും, എന്നിട്ട് നമ്മൾ നാല് ദിവസം പഴയോടെ നിൽക്കും, ഇണക്കും, എന്നിട്ട് ഇറക്കും, എന്നിട്ട് നമ്മൾ നാടകം കളിക്കുന്ന പറഞ്ഞത്. എന്നാ ചേച്ചി എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച അല്ലേ? അങ്ങനെ നമ്മൾ കോഴിക്കോട് നിന്ന് ചേച്ചി വന്ന് എന്നെ ഒന്ന് കണ്ട് എൻ്റെ വീഡിയോ കാണുന്ന ആളാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി നമുക്കൊരു ട്രെയിനിങ്ങിനാണ് ചേച്ചി എന്നെ അല്ലേ ട്രെയിനിങ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ട്രെയിനിങ് ഇല്ല, പക്ഷെ നമുക്ക് ട്രെയിനിങ് സെന്റർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മൾ ചെയ്തു തരാം, അതിന് മുമ്പ് നമ്മളൊന്ന് ഡോഗിനൊന്ന് കാണട്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇപ്പൊ വന്നിട്ട് ചേട്ടനതായി ഗേറ്റിങ് നിൽക്കായിരുന്നു. ഞങ്ങൾ വണ്ടിയായിട്ട് ഇത് അവിടെ നിന്ന് ഇങ്ങനെ വന്ന് dog ഇവിടെയാണെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി എടുത്ത് പുറകോട്ട് മാറ്റിയിട്ടില്ല നമ്മളല്ലേ. ഡോഗിനെ ഫേസ് ചെയ്തത് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നവരാണ്. അപ്പൊ ഈ കള്ളത്തരം കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ ഒരുപാട് കള്ളത്തരം, എത്ര കാലം കള്ളത്തരങ്ങൾ മറച്ചു വെക്കാൻ പറ്റും അല്ലേ? ഒരു കള്ളത്തരങ്ങൾ നമ്മളൊരു വീട്ടിൽ പോയൊരു ഡോഗിനെ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പൊ ഇരുന്നൂറ്റി ഇത് ഇതടക്കം ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡോഗിനെ നമ്മൾ ചലഞ്ച് ചെയ്തു. ഈ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരിൽ ആരെങ്കിലും ഒരാളെങ്കിലും പറയുമല്ലോ പുറത്ത് ഏത് ആ നിങ്ങൾ നേരത്തെ ഒന്ന് ഡോഗിനെ കണ്ടിട്ടാണ്. കാരണം ഇരുന്നൂറ്റി പന്ത്രണ്ട് ആളായിട്ട് നമുക്ക് ബന്ധങ്ങളൊന്നുമില്ല. അപ്പൊ കമ്മ്യൂണിറ്റി ചേട്ടനോട് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയല്ല, ഒരു ലൈവായിട്ട് തന്നെ ചെയ്ത് ഇവർക്ക് ഇവരുടെ ഫോൺ നമ്പറൊക്കെ നമ്മൾ ചേട്ടൻ ഫോൺ നമ്പർ കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ഡയറക്റ്റ് വന്ന് ഡോഗിനെ കാണാം, എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ ചോദിക്കാം കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ മിടുക്കനാണ് നമ്മുടെ ചെക്കൻ. ചേച്ചിയൊക്കെ ഒരു കടി പ്രതീക്ഷയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നോക്കിയത് കേട്ടോ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം കുഴപ്പമില്ല നമുക്ക്.
അല്ല, ഇങ്ങനെ ആദ്യമായിട്ടാ അവര് പുറമേ ഒരാള് വന്ന് അവന്റെ കൂട്ടിന്റെ അടുത്ത് പോയാ ഇതൊന്നല്ല.
ആണല്ലേ? ആ ആ കൂട് പൊളിക്കുന്ന പോലെയാ. ഇന്ന് സൈലന്റ് കുറയായിരുന്നു.
ആ പിന്നെ അതിന്റെ സൈലന്റ് ആണോ?
ആ ആണോ?
നിങ്ങൾ വന്നപ്പം ഞാൻ ശ്രദ്ധിച്ചു, സൈലന്റ് പറയാ.
ആ ആ ആ ആ
അല്ലെങ്കിൽ ആ ഷീറ്റൊക്കെ
ആൾക്ക്
ആ
പാത്രമൊക്കെ ആ
മനസ്സിലായിക്കും നിങ്ങളെ.
ആ ശരി.
മനസ്സിലായിരിക്കുന്നതാണ്.
ആ ആ
പിന്നെ ആരോ ആണ് എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെയല്ല, മൂടൊക്കെ എന്ത് സൗണ്ടാ അറിയോ, നിക്കാൻ കഴിയില്ല.
ആ ആ ആ ആ ആ ഇല്ല, ഇന്നലെ നമ്മളിപ്പോ ലാസ്റ്റ് ഒരു വീഡിയോ ഉണ്ടേ, അത് പതിനാല് പേരെ കടിച്ചു എന്നാണ് പറഞ്ഞത്.
പക്ഷെ ഉം.
കടിച്ചെന്ന് പറഞ്ഞാൽ മാര കടിയൊന്നുമല്ല, പുറത്ത് ഇതുപോലൊക്കെ ഇറക്കി കഴിഞ്ഞാലും പിന്നെ ആരെങ്കിലും അറിയാതെ വീട്ടിൽ കയറുന്ന ഒറ്റ കടി അടിക്കും.
ആ ഉം. ആ
ഒരു കടി അടിച്ചിട്ട് അവനങ്ങ് പോകും. ആ dog ഈ പറഞ്ഞ ഇവൻ ഇപ്പൊ കുറച്ചല്ലോ, അത് കുറയൊന്നും ഇല്ലായിരുന്നു.
ആ
അപ്പൊ ആ വീഡിയോ പെട്ടെന്ന് കാണുന്നവർക്കായിരിക്കും നമ്മൾ വെറുതെ എടുത്തിട്ട് ആ കണ്ടോ ദേഷ്യം വരുന്നുണ്ട്. ആ കൊച്ചു പോയ ഒരു കൊച്ചു പോയപ്പോ കേട്ടോ കുറച്ച് കേട്ടോ, കണ്ടോ അവൻ ദേഷ്യം പിടിച്ച്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത്രയും പോരെ, നമുക്ക് ഇവനെ കൊണ്ട് ട്രെയിൻ ചെയ്യാം.
ആ
എന്തായാലും നമ്മുടെ ട്രെയിനിങ് സെന്റർ ഓപ്പൺ ആകട്ടെ. ഉം ഇപ്പൊ മനസ്സിലായില്ലേ ചില ആൾക്കാരോടൊക്കെ കടിക്കൂലെന്ന് മനസ്സിലായില്ലേ?
അതെ അതെ, ഇപ്പൊ മനസ്സിലായി. അതാണ് ഞങ്ങള് പറയാൻ വിചാരിച്ചിട്ട് മോൻ പറഞ്ഞിങ്ങനെ വന്നു കഴിഞ്ഞാൽ ആരായാലും കടിക്കുകയാണോ അപ്പം.
ആ കൊച്ചുണ്ടായിരുന്നോ? ആ ആ ചേച്ചിയുടെ മോൻ പറഞ്ഞായിരുന്നോ? ആ എന്താ പറഞ്ഞ അവൻ പറഞ്ഞേ?
ആ അതെ, എന്തായാലും ഏട്ടനെ കടിക്കുന്ന പറഞ്ഞേ.
ആ അത് ശരി. അവനെന്ത്?
അപ്പൊ അവന് വരാൻ പറ്റിയില്ല, ജോലിക്ക് പോയതാ.
കാനഡയിലാണ്.
ആ ശരി. അപ്പൊ പേരെന്താ ആളുടെ?
ചെറിയ മോന്റെ പേര് അഭിനവ്.
ആ അഭിനവ്
വല്യ
അവനാണിത് കൊണ്ടുപോകുന്ന ആള്.
കൊണ്ടുവന്ന്. ആ പുള്ളിയാണ് കാനഡ ഉള്ളത്.
കൊണ്ട ആള്
അതെ അതെ,
ആ അപ്പൊ കാനഡ അഭിനവിനോട് ഞാൻ എനിക്ക് അവിടെ ഒരു ഗിഫ്റ്റ് അയച്ചു തരണം കേട്ടോ, ഒരു മുട്ടായി കേട്ടോ.
കാനഡയിലുള്ള വലിയ ആള് ഇവിടെ അല്ല. പിന്നെ
ഏഹ് കാനഡയിൽ നിന്ന് അവനെ നമ്മൾ ഇറക്കി.
പിന്നെ മൂത്ത ആള് പറഞ്ഞത് എന്തായാലും കടി ഉറപ്പാണെന്നാണ്.
കടിപ്പുറപ്പാ.
അതെ, അവനിവിടെ ഇല്ല.
അത് ശരി. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പം ബൈ ബൈ.
എന്തായാലും ഞങ്ങൾക്കൊരു ഇതുണ്ട്, വന്നപ്പോ പുറമേ ഒരാള് വന്നപ്പോ പിന്നെ എങ്ങനെയാണെന്ന് അറിയണമല്ലോ.
ആ ആ ആ ആ ആ ശരി. ആ ആ
അപ്പൊ അതെല്ലാം മനസ്സിലായി. ആർക്കും ധൈര്യമില്ല ഇതുവരെ
ആള് ആളിപ്പോ
ആ ആ
അവന്റെ അടുത്തേക്ക് അടുക്കാൻ.
സൈലന്റ് ആയി.
ആ അതായത് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം, ഇപ്പൊ ഇപ്പൊ കുഞ്ഞു ഡോഗാണല്ലോ.
അതെ, സൈലന്റ് ആവോ എന്നുള്ളത് അറിയാമോ?
അപ്പൊ നമ്മൾ ഹെവി ഡോഗും കുഞ്ഞു ഡോഗും നമ്മൾ കാണലും വിളിച്ചോണ്ടോ? ആ അപ്പൊ പെട്ടെന്ന് വിചാരിക്കും ചെറിയ ഡോഗല്ലേ കടി വലിയ മാരകമാവൂലെന്ന് അറിയാം. എന്നാലും ഒരു പട്ടിയല്ലേ, dog എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഒരു ഡോഗാണ് എന്നുള്ളൊരു ഫീൽ നമുക്കുണ്ടാവും. ഒരു കടി കിട്ടിയാലും വേദനിക്കാൻ മുറിയാനൊക്കെ അവന്റെ പല്ല് മതി. ഇവരുടെ പല്ലൊക്കെ നമ്മളെ ചെറുതാ, നമ്മുടെ കയ്യിൽ തൊണ്ടാ മതി, മുറിയും. അങ്ങനെയാണ്. അവർ രണ്ടു വട്ടം തന്നെ കടിക്കാൻ അവിടെ നോക്കിട്ടോ. അവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ടു വട്ടം അവൻ ഇങ്ങനെ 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 വന്നായിരുന്നു. അപ്പം അത്രയുള്ള കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ പോട്ടെ, നമുക്ക് ഇത് കഴിയുമ്പോൾ ഞാൻ പറയാം.
ഓക്കെ. ആ.
താഴെ താഴെ.